ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയുവിനെയും കൂട്ടി ഹോട്ടലിൽ നിന്ന് ഇറങ്ങുന്ന മനോഹർ കാണുന്നത് നിഷയെയാണ്. നിഷയെ കണ്ട് പെട്ടെന്ന് തന്നെ മനോഹർ ഒന്ന് ഞെട്ടുകയും സരയുവിനോട് പറയുന്നുണ്ട്, എന്റെ വയറിന് തീരെ സുഖമില്ല മോളെ, ഞാൻ വേഗം തന്നെ വാഷ്റൂമിൽ പോയിട്ട് വരാം, മോളിവിടെ ഇരിക്കിട്ടാ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് വേഗം തന്നെ വാഷ്റൂമിലോട്ട് പോവുകയാണ്. പക്ഷേ ചെന്ന് കയറുന്നത് ലേഡീസ് വാഷ്റൂമിലോ മറ്റോ ആണ്. അപ്പോൾ തന്നെയല്ല, അവിടെ കിടന്നിരുന്ന ഒരു മാക്സി എടുത്തിടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പുറം തിരിഞ്ഞ് നിൽക്കുന്ന മനോഹർ, മാക്സി ഇട്ട് പുറം തിരിഞ്ഞു നിൽക്കുന്ന മനോഹറിനെ കണ്ടൊരു ലേഡി അവിടേക്ക് വരികയാണ്. ആരാ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ താടി മീശയൊക്കെ വെച്ചിട്ടുള്ള റാണിനെയാണ് ആ സ്ത്രീ കാണുന്നത്. അങ്ങനെ ആ സ്ത്രീ അവിടെ വെച്ച് ഒച്ചയെടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ബാത്റൂമിൽ, സ്ത്രീകളുടെ ബാത്റൂമിൽ കയറിയ മനോഹറിന്റെ ഗതി അധോഗതിയാവുകയാണ്. അവിടുത്തെ രണ്ട് സെക്യൂരിറ്റികൾ ഇവനെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുവരികയും അവനെ നല്ല ഇടിയിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവന്റെ തലയിൽ ആ സമയത്ത് ഹെൽമെറ്റും ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊരു പക്ഷേ നമ്മുടെ സരയും നിഷയും മനോഹറിനെ തിരിച്ചറിയാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ തന്നെ മനോഹർ ഇങ്ങനെ ഒരു തെണ്ടിത്തരം ചെയ്തതിന് മനോഹറിനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോകുന്നത് ഒരുപക്ഷെ അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നത്. Okay friends, bye, thank.